ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെരുന്നാളിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. പെരുന്നാളിൻ്റെ സീസണൊക്കെ അല്ലേ, പിന്നെ നല്ല മഴയും. അപ്പോൾ ഓരോ ദിവസം വിചാരിക്കും ഇന്ന് പോകാം നാളെ പോകാമെന്നുള്ള. അപ്പോൾ ഇന്നാണ് സമയം എത്തിയത്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ എനിക്ക് ഞാൻ ദുബായിൽ നിന്ന് വരുമ്പോൾ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ രണ്ട് കുട്ടീസിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കുട്ടീസ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് പെങ്ങളുടെ കുട്ടികളാണ്. കാത്തു, ഹാദി എന്ന് പറയുന്നത്. ചെറിയ ആൾ ഹാദി, മൂത്താൾ കാത്തു. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ക്യാപിറ്റൽ മാളിലാണ്. അവിടെ ചെറിയ രണ്ടാൾക്ക് നോക്കാൻ തന്നെയാണ് വിചാരിച്ച് പോയത്. പക്ഷെ ഒരാൾക്ക് മാത്രമേ അവിടുന്ന് കിട്ടിയിട്ടുള്ളൂ. ക്യാപിറ്റൽ മാളിൽ മാക്സിൽ നല്ല കളക്ഷൻ ഉണ്ടാവുമല്ലോ കുട്ടികൾക്ക്. കുട്ടികൾക്ക് മാത്രമല്ല, അവിടെ വലിയ ആൾക്കും ബോയ്സിനൊക്കെ നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല ബാഗ്സും ചെരുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ആൾക്ക് അവിടുന്ന് ഡ്രസ്സ് കിട്ടി. കുറേ നോക്കിയിട്ടാണ് കിട്ടിയത്. എനിക്കാണെങ്കിൽ പെട്ടെന്നൊന്നും ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലല്ല. കുറേ ടൈം എടുക്കും ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ. എല്ലാ ഡ്രസ്സ് ഇട്ട് നോക്കും. അങ്ങനെ എൻ്റെ കൂടെ അങ്ങനെ പൊതുവെ ആരും വരാറില്ല. കുറച്ച് ക്ഷമയുള്ള ആൾക്കേ പറ്റുള്ളൂ എൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ. അപ്പോൾ ഹസ്ബൻഡിന് നല്ല ക്ഷമയാണ്, അത് ഇവിടെ എടുത്ത് പറയാം. ആൾ എൻ്റെ കൂടെ എത്ര ടൈം വേണമെങ്കിലും നിൽക്കും ഡ്രസ്സൊക്കെ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ഇതിലോട്ടേക്ക് വരാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ ആദ്യക്കാണ് ഇവിടുന്ന് ഡ്രസ്സ് ഫസ്റ്റ് നോക്കിയത്. കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. ഡ്രസ്സ് എടുത്തു വെച്ച് ഞാൻ എന്നിട്ട് അവിടെ കീപ്പ് ചെയ്തിട്ട് വീണ്ടും സുഡിയോയിൽ പോയി. സുഡിയോയിൽ എന്തെങ്കിലും വേറെ വെറൈറ്റീസ് ആയിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ സുഡിയോന്ന് കിട്ടിയിട്ടില്ല. പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരുമ്പോഴാണ് വീണ്ടും മാക്സിലേക്ക് വന്നിട്ട് ഈ ഡ്ര കീപ്പ് ചെയ്ത് വെച്ച ഡ്രസ്സ് എടുത്തത്. പിന്നെ ഞങ്ങൾ സുഡിയോയിൽ പോയി. എന്നിട്ട് കാത്തൂന് ഡ്രസ്സ് നോക്കണമല്ലോ. അപ്പോൾ കാത്തൂന് സുഡിയോന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡ്രസ്സിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് ഇതിൽ പറ്റിയിട്ടില്ല ആഡ് ചെയ്യാൻ, എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടായിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഉമ്മാക്കും എടുക്കണമായിരുന്നു ഡ്രസ്സ്. ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത് സെഞ്ചുറിയിലാണ്. അവിടെ കുറേ ഉമ്മ ഇങ്ങനെ കട്ട് പീസും കാര്യങ്ങളൊക്കെയാണ് എടുക്കുക, നോർമലി ചുരിദാർ മെറ്റീരിയൽസൊക്കെ. അപ്പോൾ അവിടുന്ന് കുട്ടികളിങ്ങനെ ഡ്രസ്സൊക്കെ ഡ്രസ്സിൻ്റെ ആ റോൻ്റെ അടുത്തു നിന്നൊക്കെ ഇങ്ങനെ കളിക്കൊക്കെ ചെയ്യാണ്. പിന്നെ അവിടെ ഉമ്മ ഡ്രസ്സ് എടുക്കുന്ന ടൈമിൽ അവർക്കൊരു നേരം പോക്കിന് വേണ്ടിയിട്ട് അവരവിടെ കമ്മലൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കറക്കി കളിക്കുക, മിഠായി കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ആനന്ദഭവനിൽ പോയി ചോറ് തിന്നു. സെഞ്ചുറിൻ്റെ തൊട്ടിപ്പുറത്താണല്ലോ, അതുകൊണ്ട് അവിടെ തന്നെ പോയിട്ട് ചോറ് കഴിച്ചു. പിന്നെ അവിടുത്തെ കണ്ണൂർ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് തളിപ്പറമ്പിലേക്കാണ്. ഈ കാണുന്നത് വളപട്ടണം പുഴയാണ്. അപ്പം നമ്മൾ തളിപ്പറമ്പിലേക്ക് പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഉപ്പാക്ക് അവിടെ മീറ്റിംഗ് ഉണ്ട് ആക്ച്വലി. അപ്പോൾ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ മീറ്റിങ്ങിലൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളെ അവിടെ തളിപ്പറമ്പ് ടൗണിൽ ഇറക്കി തന്നോളൂ, ഞങ്ങൾക്ക് അവിടെ കുറച്ചും കൂടി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തളിപ്പറമ്പ് ഷോപ്രിക്സിലാണ് ആദ്യം പോയത്. ഉമ്മാക്ക് കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങിക്കണം. പിന്നെ കുട്ടികൾക്ക് ഒരു ബ്രഷ് പെന്ന് വാങ്ങിക്കണം എന്നുണ്ട്.
അപ്പോൾ അതും കൂടി നോക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവരതിൻ്റെ ഇടയിൽ കുറച്ച് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ നോക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ബ്രഷ് പെന്ന് നോക്കി, പക്ഷെ അവർ പറയുന്ന അത്ര അതിന് ഇങ്ക് അത്ര തിക്നെസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുൾഫിയിലോട്ടാണ് പോയത്. പണ്ട് തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞങ്ങൾ അധികം വരുന്ന സ്ഥലമാണ്. പോരാത്തതിന് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഫസ്റ്റ് കല്യാണത്തിന് മുമ്പ് ആദ്യമായിട്ട് മീറ്റ് ചെയ്തതും കുൾഫിയിൽ വെച്ചാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചീസ് കേക്ക്, അപ്പോൾ നല്ല ഓർമ്മകളാണ് കുൾഫി എന്ന് പറയുമ്പോൾ എപ്പോഴും അടിപൊളി ഓർമ്മകളാണ്. അതുകൊണ്ട് അവിടെ കുറച്ചും കൂടി ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ പോയി കേക്കും, ചീസ് കേക്കാണ് നല്ല ടേസ്റ്റ് അവിടുത്തെ ചീസ് കേക്ക്, അതൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ thank you.